ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് കൊരിന്ത്യ ലേഖനം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. അതിൻ്റെ ഇരുപത്തിനാലാം വാക്യം മുതൽ, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനത്രേ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്നറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. അംഗം പൊരുതുന്നവനൊക്കെയും സകലത്തിലും വർജനമാചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്തതും പ്രാപിക്കേണ്ടതിന് തന്നെ. ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്ത വണ്ണമല്ല ഓടുന്നത്. പൗലോസ് പറയുകയാണ്, ഞാൻ തന്നെ പ്രസംഗിച്ചിട്ട് കൊള്ളാത്തവനായി തീരാതിരിക്കാൻ വളരെ ഭയത്തോടെ വളരെ വേദനയോടെ പൗലോസ് പറയുകയാണ്, എൻ്റെ പ്രസംഗമൊക്കെ നല്ലതാണ്, പക്ഷേ ഞാൻ പിന്നത്തേതിൽ ഞാൻ കൊള്ളരുതാത്തവനായി പോകാതിരിപ്പാൻ ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുക എത്ര ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലാണ് പറയുന്നത്, ഒത്തിരി പേര് ഓടുന്നുണ്ട് ഓട്ടക്കളത്തിൽ, പക്ഷേ ഒരുവനാണ് വിരുത് പ്രാപിക്കുന്നത്. അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, അംഗം പൊരുതുന്നവൻ, യുദ്ധത്തിന് പുറപ്പെടുന്നവൻ, അല്ലെ ഒന്നുകൂടെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി ഏർപ്പെടുന്നവർ, അവരുടെ ജീവിതത്തിനകത്ത് അതിനകത്ത് അവർ ഏറ്റവും മുൻപിലെത്താൻ അവർ പലതും വേണ്ടെന്ന് വയ്ക്കുന്നു. പൗലോസ് പറയുന്നു, വാടുന്ന കിരീടം പ്രാപിക്കാൻ ഈ ലോകത്തിൽ പലതും വേണ്ടെന്ന് വെച്ച് പലതിനും വേണ്ടി ശ്രമിക്കുമ്പോൾ, നമുക്കറിയാലോ, ഇവിടെ ഓരോരോ കാര്യത്തിനകത്ത് ചേരാൻ വേണ്ടിയിട്ട് പലരും അവരുടെ ജീവിതത്തിനകത്ത് എന്തെല്ലാം വർജിക്കുന്നു, വേണ്ടാന്ന് വയ്ക്കുന്നു. എന്നാൽ പൗലോസ് പറയുകയാണ്, ഞാൻ ഈ ലോകത്തിൽ ഒരു വിജയത്തിന് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടി ഒരുങ്ങിക്കിടക്കുന്ന നിത്യത എന്നൊരു ഭവനമുണ്ട്, അവിടേക്ക് പോകാൻ എൻ്റെ ശരീരത്തെ ഞാൻ അടിമയാക്കി, എൻ്റെ പുറമേയുള്ള ശരീരം അകമേയുള്ള ശരീരം അവിടെ എത്താൻ തടസ്സമായി വരുന്ന വിഷയങ്ങളെ ഞാൻ കുടഞ്ഞു കളയേണ്ടതിന് ഞാൻ പലതും ഉപേക്ഷിക്കുന്നു എന്ന് അപ്പോസ്തലൻ പറയുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ ലോകത്തിന് വേണ്ടി നമ്മൾ പലതും മാറ്റുന്നതിനേക്കാൾ നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ, ഒന്നുകൂടി പറഞ്ഞാൽ നമ്മെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമായി നിർത്തത്തില്ല എന്ന് വാദം പറഞ്ഞു നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ ഒന്ന് ക്രിസ്തുവിൽ തിരിച്ചറിഞ്ഞ് കുടഞ്ഞു കളഞ്ഞിട്ട് ശരീരത്തെ അടിമയാക്കി ദൈവരാജ്യത്തിനു വേണ്ടി ഒരുക്കപ്പെടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.